ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വൈകുന്നേരത്തെ വീഡിയോ ആണ് ഞങ്ങൾ ഇടുന്നത്. അപ്പം ഞങ്ങളുടെ കുടുംബ കാവിൽ ഇന്ന് വിളക്ക് കത്തിക്കാൻ പോകുന്നതും ഞങ്ങളുടെ കാവും അത് അവിടുത്തെ വിശേഷങ്ങളും ഒക്കെ എല്ലാവരെയും ഒന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീടാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ ഹസ്ബൻഡിൻ്റെയൊക്കെ കുടുംബ കാവാണിത്. അപ്പോൾ അവിടെ ഞങ്ങളിന്ന് വൈകിട്ട് വിളക്ക് കത്തിക്കാമെന്ന് കരുതി ഇറങ്ങിയതാണ്. മഴയുണ്ടായിരുന്നു. ഉച്ച കഴിഞ്ഞ് നല്ലൊരു കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞൊന്ന് തോർന്ന് നിന്ന സമയത്ത് ഞങ്ങളെന്നാൽ വിളക്ക് കത്തിക്കാമെന്ന് വെച്ചുകൊണ്ട് വന്നത്. അപ്പോൾ പണ്ടായിരുന്നെങ്കിൽ ഇവിടെ ഉണ്ടല്ലോ നല്ല ഭംഗിയായിരുന്നു. ഇവിടൊക്കെ ഇങ്ങനെ തുറസായ സ്ഥലമായിട്ട് കിടക്കുമായിരുന്നു എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വരുന്ന സമയത്തൊക്കെ. അന്ന് വല്യച്ഛനും ഒക്കെ ഉണ്ടായിരുന്നു ഇവിടെ. വല്യച്ഛനും വല്യമ്മച്ചിയും എല്ലാവരും ഉണ്ടായിരുന്നു. ഇപ്പം അവരൊക്കെ മരിച്ചു പോയി. ഇപ്പോൾ ആകെ ഉള്ളത് ഏട്ടൻ്റെ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ ഇപ്പം ജീവിച്ചിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ മക്കളെല്ലാവരും എന്തെങ്കിലുമൊക്കെ വിശേഷം വരുമ്പോഴും അല്ലാതെയൊക്കെ എല്ലാവരും കത്തിക്കും ഇവിടെ വിളക്ക്. ഇവിടെ മാത്രമല്ല, അപ്പുറത്ത് വലിയൊരു കാവുണ്ടായിരുന്നു. അവിടെ വലിയ മരങ്ങളും പിന്നെ നാഗത്തിൻ്റെ ഇങ്ങനെ തലയെ പോലുള്ള കല്ലിനകത്തൊക്കെയുള്ള സാധനമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഇവിടെ എന്നാൽ ഇന്ന് വിശേഷിച്ച് കത്തിക്കാമെന്ന് വിചാരിച്ചത് ഇന്ന് ഏട്ടൻ്റെ പിറന്നാളായിരുന്നു. പ്രത്യേക അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ നമുക്കിന്ന് കാവിലൊക്കെ ഒന്ന് വിളക്ക് കത്തിക്കാം. രാവിലെ ഏട്ടൻ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. അപ്പോൾ വൈകിട്ട് ഞാനും കുഞ്ഞും കൂടെ അമ്പലത്തിൽ ഒന്ന് പോയി തൊഴാം, കാവിൽ വിളക്ക് കത്തിച്ചിട്ട് പോകാമെന്ന് കരുതിയായിരുന്നേ. അപ്പോൾ ആ കല്ലേൽ വിളക്ക് ആ മഴ പെയ്തപ്പോഴത്തേന് ആ വിള കൽവിളക്കിനകത്തെല്ലാം അങ്ങ് വെള്ളമായിരുന്നു. അതൊക്കെ ഒന്ന് തുടച്ച് വിളക്കൊക്കെ കഴുകി തിരിയൊക്കെ ഇട്ട്, അയ്യോ അവിടെ ഭയങ്കര കൊതുകായിരുന്നു കേട്ടോ. അവിടെ നിൽക്കാൻ പറ്റാത്ത കൊതുകായിരുന്നു. എന്തായാലും ഞങ്ങൾ വിളക്ക് കത്തിച്ച സമയത്ത് മഴയൊന്നും ഇല്ലായിരുന്നു. നല്ല ഐശ്വര്യമായിട്ട് നമ്മൾ കത്തിച്ചു. അപ്പം ഇവിടെ ഞങ്ങൾ ഞങ്ങളുടെ വല്യച്ഛൻ്റെ മക്കളുടെ വീതമാണ് ഇത്. അപ്പം വസ്തു എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വീതം തിരിച്ചപ്പോൾ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ സ്ഥലത്തായി. പണ്ട് അവിടുത്തെ അച്ഛനും അച്ഛൻ്റെ ചേട്ടനും അങ്ങനെ വല്യച്ഛന്മാരും ഒക്കെ ആയിട്ടിരുന്ന സമയത്ത് ഒറ്റ പുരയിടമായിട്ട് കിടന്നതാണ്. ഇപ്പം എല്ലാം എല്ലാ മക്ക അവർ അവരുടെ മക്കൾക്കൊക്കെ വീതം തിരിച്ച് വന്നപ്പോഴേ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അവരവരുടെ കോമ്പൗണ്ട് മതിലും ഒക്കെ കെട്ടി അങ്ങനെ വന്നപ്പം കാവിലോട്ടൊക്കെ വരാനിപ്പം എല്ലാവർക്കും അങ്ങ് ഭയങ്കര മടിയൊക്കെയാണ്. എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ മാത്രമേ വരത്തുള്ളൂ. പണ്ടങ്ങനെ അല്ലായിരുന്നു. എല്ലാവരും കാവിൽ വരികയും വിളക്ക് കത്തിക്കുകയും എപ്പോഴും ആരെങ്കിലുമൊക്കെ തൂക്കുകയും വാരുകയൊക്കെ ചെയ്ത് നല്ല ഇതായിട്ട് കിടന്നതാണ് കേട്ടോ. ഇപ്പം ആ ഒരു ഭംഗിയൊക്കെ അങ്ങ് പോയി. പണ്ട് ഇവിടെയൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. എന്നെ കല്യാണം കഴിച്ചുകൊണ്ടൊക്കെ വന്ന സമയത്തൊക്കെ നല്ല ഇവിടെയൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. എല്ലാ പിള്ളേരൊക്കെ അന്നേരം ചേട്ടൻ്റെ മക്കളും ഞങ്ങളുടെ മോൻ ആ കൊച്ചായിരുന്ന സമയത്തൊക്കെ, മൂത്ത മോന്, കൊച്ചു മോനല്ല മൂത്ത മോനായിരുന്ന സമയത്തൊക്കെ പിള്ളേരൊക്കെ ഇവിടെ ഓടിക്കളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. കാരണം നല്ല പഞ്ചസാര പോലുള്ള മണ്ണായിരുന്നു ഇവിടെയൊക്കെ. അന്നേരം കുഞ്ഞുങ്ങളൊക്കെ കളിക്കുകയും ഇപ്പമെന്ന് വെച്ചാൽ എല്ലാവരും മുള്ളുവേലിയും മതിലും ഒക്കെ കെട്ടി എല്ലാം തിരിച്ചപ്പം ആരും ഇങ്ങോട്ടങ്ങനെ വരാതായി. പിന്നെ ഇപ്പം ഇവിടെ ഞങ്ങളുടെ വല്യച്ഛൻ്റെ മകൻ്റെ സ്ഥലമാണ്. അപ്പം അവിടെ ഒരു വീടുണ്ട്. അവരെല്ലാവരും വേറെ ഇടത്താണ് താമസിക്കുന്നത്. അപ്പം അവിടെ താമസിക്കുന്ന ചേച്ചിയും എന്നും അവിടെ വിളക്ക് കത്തിക്കാറുണ്ട്. അങ്ങനെ നമ്മുടെ ബന്ധുക്കാരൊക്കെ ദൂരെ നിന്നൊക്കെ ആരെങ്കിലുമൊക്കെ ഇതുപോലെ വന്ന് അവിടെ വിളക്ക് കത്തിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ വിളക്കൊക്കെ കത്തിച്ചു, അവിടെ നിന്നൊന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ തന്നെ നമ്മുടെ പടിഞ്ഞാറ് വശത്തും ഉണ്ട് ഇതുപോലെ. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ എല്ലാവരും മതിലുമൊക്കെ കെട്ടിത്തിരിച്ചുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാനൊക്കെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇവിടെ ഉണ്ടല്ലോ, ഇതാണെങ്കിൽ ഭയങ്കര കാഞ്ഞിരവും ഭയങ്കര ഒരു കാവായിരുന്നു. ഭയങ്കര കാവെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രസമായിരുന്നു ഇതിൻ്റെ ആ അവിടെയൊക്കെ ആണെങ്കിൽ ഞങ്ങൾ ഞാനും ഇവിടുത്തെ അമ്മയും അച്ഛനും ഞങ്ങൾ ചേട്ടത്തിമാരും എല്ലാവരും പിള്ളേരും എല്ലാവരുമായിട്ട് ഞങ്ങളവിടെയൊക്കെ പോയിരിക്കുകയും കഥ പറയുകയും ഞങ്ങളുടെ അച്ഛനൊക്കെ നല്ലതായിട്ടിരുന്ന സമയത്തൊക്കെ ഇപ്പം അങ്ങോട്ടൊന്നും ആരും പോകാറേ ഇല്ല കണ്ടോ. പക്ഷേ അതിനകത്ത് വലിയ മരങ്ങളൊക്കെ അങ്ങ് ഒടിഞ്ഞു വീണ് പോയതാണോ വെട്ടിയതാണോ എന്തോ നമുക്കറിയത്തില്ല. പിന്നെ നിറയെ ഈറയോ മുളയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ അപ്പം ഞങ്ങളിവിടെ വന്നപ്പോൾ ഇവിടെ ആരോ വിളക്ക് കത്തിച്ചേക്കുന്നു. അപ്പോൾ പിന്നെ ഏട്ടൻ അന്നേരം അതിനെ വിളക്കിനകത്തോട്ട് തന്നെ അങ്ങ് കൊണ്ടുവന്ന് എണ്ണയൊഴിച്ച് തിരിയും ഇട്ടങ്ങ് കത്തിച്ചേത്. അപ്പം ഈ കാവിലെന്തോ എന്താ ബാലാലയത്തിലോ അങ്ങനെ എങ്ങാണ്ടെന്തോ വെച്ചിരിക്കുവാന്ന് തോന്നുന്നു. ഇത് അവിടുന്ന് മാറ്റി ഇപ്പുറത്തോട്ട് എന്തൊക്കെയാണോ ഇവിടെ ചെയ്തിരിക്കുന്നതെന്നൊന്നും നമുക്കറിയത്തില്ല. നമ്മൾ സ്ഥലത്തില്ലായിരുന്നല്ലോ, അതുകൊണ്ട് നമുക്ക് കാര്യങ്ങളൊന്നും ക്ലിയറായിട്ടൊന്നും അറിയത്തില്ല. ഇങ്ങനെ ഇരിക്കുന്നു. ഇപ്പം ഞങ്ങളും അവിടോട്ട് വന്ന് അങ്ങ് വിളക്ക് കത്തിച്ചേത്. പിന്നെ ഇഷ്ടംപോലെ മരങ്ങളും ഒക്കെ ഉണ്ടായിരുന്നതാണ്. അങ്ങനെ ഇപ്പം എന്താ ഇങ്ങനെ ആയി. എല്ലാവരും ഇവിടെ വന്ന് എല്ലാവരും വിളക്കുമൊക്കെ കത്തിക്കും. അത് ആ കവറിനകത്ത് എണ്ണയും തിരിയും ഒക്കെ കിടപ്പുണ്ട്. പിന്നെതാ നമ്മൾ ദാണ്ട പണ്ടൊക്കെ ടാറ്റു അടിക്കുന്നൊരു ചെടിയില്ലായിരുന്നോ ഇത്. അതിനുശേഷം ഞാനും മോനും മറ്റം നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ പോയി. ഒരു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അമ്പലമാണിത് കേട്ടോ. ഇവിടെ ഇത് നിൽക്കുന്നത് അച്ചൻകോവിലാറിലോട്ട് അച്ചൻകോവിലാറ്റിൻ്റെ അവിടോട്ടാണ് ഭഗവാന്റെ ദർശനം. കിഴക്കോട്ട് ദർശനമായിട്ടാണ് ഭഗവാൻ നിൽക്കുന്നത്. മഹാവിഷ്ണുവാണ് പ്രതിഷ്ഠ. പക്ഷേ പറയുന്നത് നരസിംഹസ്വാമി ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ ഉത്സവം ഉത്സവമായിട്ടൊന്നുമില്ല, നരസിംഹ ജയന്തി മാത്രം ഇവിടെ നടത്തും. പിന്നെ സപ്താഹമുണ്ട്. പിന്നെ അല്ലാതൊക്കെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ നടക്കും. പക്ഷേ ഞങ്ങളുടെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒരു ഐശ്വര്യമാണ് നമ്മുടെ അടുത്ത് ഇങ്ങനെയൊക്കെ നല്ല നല്ല വലിയ അമ്പലങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അങ്ങനെ ഞാനും മോനും കൂടെ അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗത്തോട്ട് വന്നു. അപ്പം നമ്മൾ ബാക്ക് വശത്തൂടാണ് കയറി വരുന്നത്, റോഡ് ബാക്ക് വശത്താണ്. ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശം. പിന്നെ ഇവിടുന്ന് നമ്മളിതാ ഈ കാണുന്ന ഗേറ്റിൽ കൂടെ താഴോട്ടിറങ്ങി പോവുകയാണെങ്കിൽ ആ അച്ചൻകോവിലാറ് കാണാം. സത്യത്തിൽ ഞങ്ങൾ ഞാനിവിടെ കല്യാണം കഴിച്ച് വന്നെങ്കിലും ഞങ്ങളാരും ഇങ്ങനെ അങ്ങോട്ടൊന്നും പോവാറില്ല. ആണുങ്ങളൊക്കെ ആ ഭാഗത്തോട്ടൊക്കെ പോവാറുള്ളൂ. ഈ ഭാഗത്തോട്ടൊന്നും നമ്മളങ്ങനെ പോവാറില്ല, പെണ്ണുങ്ങളാരും ഒന്നും. പോകുന്നവരുണ്ടായിരിക്കും. ഞാനിതുവരെ അങ്ങനെ പോയിട്ടൊന്നുമില്ല. വല്ലപ്പോഴുമൊക്കെ ഇല്ല, ഞാനങ്ങനെ പോയി ഓർമ്മയില്ല എനിക്കങ്ങനെ പോയിട്ട് ഇങ്ങോട്ടൊന്നും. ഞാനിങ്ങനെ ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല. കണ്ടോ, നല്ല ഭംഗിയാണ് അവിടം കാണാൻ. ഇപ്പം മഴയൊക്കെ പെയ്ത് ആകപ്പാടെ അളിപൊളിയായിട്ട് കിടക്കുവാണ്. ഇനിയും കർക്കിടക വാവ് വരത്തില്ലേ, ആ സമയത്ത് ഇവിടെ ബലിതർപ്പണത്തിനൊക്കെ ഒരുപാട് ആൾക്കാർ വരുവേ. അപ്പോൾ ഇവിടെ എല്ലാം ഇവിടെയുള്ള പിള്ളേരെല്ലാം കൂടെ കൂടി നല്ല വൃത്തിയാക്കും. കണ്ടോ, നല്ല ഭംഗിയില്ലേ ഇവിടെയൊക്കെ കാണാൻ. എൻ്റെ ഫോണിന് സ്റ്റെബിലൈസേഷൻ ഇല്ലാത്തത് കൊണ്ട് വെട്ടി വെട്ടി കാണുന്ന പോലെ തോന്നും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനൊക്കെ ഇവിടെ. ഇങ്ങനെ ഇവിടുന്ന് കണ്ടോ, നമ്മൾ നേരെ ഇങ്ങനെ അങ്ങോട്ട് ചെന്നാൽ നടക്കല്ല് കയറി ചെല്ലുന്നത് അമ്പലത്തിലോട്ടാണ്. പണ്ടൊക്കെയുള്ള ആൾക്കാരൊക്കെ ഒരു പക്ഷേ ഇങ്ങനെ ആറ്റി കുളിച്ചിട്ടായിരിക്കും നേരെ അമ്പലത്തിലേക്ക് വന്ന് തൊഴുത് പൊക്കോണ്ടിരുന്നതല്ലേ. ഇപ്പോഴത്തെ തലമുറയൊന്നും ആരും അങ്ങനെയൊന്നും ഉള്ളവരൊന്നും കാണുമായിരിക്കാം, എനിക്കറിഞ്ഞുകൂടാ. പണ്ടൊക്കെ ഉള്ളവർക്കൊക്കെ അങ്ങനെ പ എത്രയോ വർഷം പഴക്കമുള്ള ഒരു അമ്പലമാണെന്നറിയാമോ. നമുക്കറിയാത്ത പല പല കാര്യങ്ങളിവിടെ നടന്നിട്ടുണ്ടാവും. അങ്ങനെ ഞങ്ങൾ അകത്ത് കയറി തൊഴുതു. അകത്ത് പിന്നെ നമുക്ക് ഫോൺ ഉപയോഗിക്കാൻ പറ്റത്തില്ലല്ലോ, ഇന്ന് വ്യാഴാഴ്ചയല്ലേ. അപ്പോൾ ദീപാരാധനയ്ക്ക് കുറച്ച് ആളുകളൊക്കെ കാണും. അങ്ങനെ ഞങ്ങൾ വെളിയിൽ കൃഷ്ണൻ്റെ നടയാണ് ഏതാണ്ട് ഇവിടെ കാണുന്നത്. അപ്പം ഞാൻ കൃഷ്ണൻ നടയിലൊക്കെ തൊഴുതു. പിന്നെ ഇപ്പുറത്ത് മാറി നാഗരാജാവ്, നാഗേഷിയമ്മ, ആ കാണുന്നത് സപ്താഹ മണ്ഡപമാണ്. ഇപ്പുറത്ത് യക്ഷിയമ്മയുടെ ഉണ്ട്, നാഗരാജാവുണ്ട്. അപ്പം അവിടെ എല്ലാം തൊഴുത് എല്ലാം കഴിഞ്ഞിട്ട് ദീപാരാധനയ്ക്ക് വേണ്ടിയിട്ട് എല്ലായിടവും അവിടുത്തെ ജോലിക്കാർ വിളക്ക് കത്തിക്കുന്നതാണ്. അങ്ങനെ ഞങ്ങൾ പ്രസാദമൊക്കെ വാങ്ങിച്ച് വീട്ടിലേക്ക് പോരുവാണ്. സത്യത്തിൽ ഈ അമ്പലത്തിൻ്റെ പരിസരവും ഇവിടോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമുക്കിവിടെ തന്നെ ഇരിക്കാൻ തോന്നും കേട്ടോ. നല്ല ഒരു ക്വയറ്റായിട്ടുള്ള ഒരു സ്ഥലമാണ്. നല്ല സു നല്ലൊരു സുഖമാണ് അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞാൽ. നമുക്കവിടെ അങ്ങ് ഇരുന്നാൽ നല്ല ഒരിതാണ്, മഴയൊന്നുമില്ലെങ്കിൽ. അങ്ങനെ തൊഴുത് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരുവാണ്. ചേട്ടൻ രാവിലെ പോയത് കൊണ്ട് വൈകിട്ട് വന്നില്ല. അങ്ങനെ ഞാനും മോനും കൂടെ വൈകിട്ട് പോയി തൊഴുത്. കൊച്ചിന് പനിയൊക്കെ കുറവുണ്ട്. അങ്ങനെ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. നിങ്ങളുടെ ജോലി നടക്കട്ടെ. അപ്പം വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you.